നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും എന്നാവിലെത്ര മധുരം. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും എന്നാവിലെത്ര മധുരം. Hallelujah, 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 hallelujah. ശ്രേഷ്ഠതയാർന്ന പദവികളും മാന്യതയും തന്നു നീ. നീനച്ചതിലും മേൽത്തരമാ ഊഴിയിൽ നിർത്തിയല്ലോ. ശ്രേഷ്ഠതയാർന്ന പദവികളും മാന്യതയും തന്നു നീ.
നിനച്ചതിലും മേൽത്തരമാ ഊഴിയിൽ നിർത്തിയല്ലോ. Hallelujah, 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 hallelujah. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല സാവകാശത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവരെത്ര പേർ പ്രഭാതം കാണാതെ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ സ്വർഗത്തിലെ കരം ഞങ്ങളുടെ കൂടെ ഇരുന്ന ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ ദൈവം സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണമേ. കർത്താവ്, ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. അവിടെ ആവശ്യമുള്ള മുഖത്ത് ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥിക്കുന്നു. യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ശുശ്രൂഷകളിലൊക്കെ വലിയ ദൈവിക കരം അനുഭവിപ്പാൻ ഇടയാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ദാനം തന്ന തലമുറകൾക്കായി സ്തോത്രം. കുഞ്ഞുങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും നമ്മുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമേ. അവർ കയറുന്ന വാഹനങ്ങളെ ദൈവം സൂക്ഷിക്കണമേ. ആപത്തുനിന്ന് അനർത്ഥം വിടുവിച്ച് കർത്താവെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിപ്പാൻ കൃപ കൊടുക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. നല്ല ഭാവിക്ക് ഉടമകളായി തീരുവാൻ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗീയക്കരം കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കണമേ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മറ്റ് പഠനങ്ങൾക്കായി കടന്നു വരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. ദൈവകൃപയിൽ അവരെ പൊതിയണമേ, പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. ഇന്ന് പകലിൽ കർത്താവെ, കർത്താവ് നിന്റെ നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. കർത്താവെ, അവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. അവരുടെ ശുശ്രൂഷ മേഖലയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അപകടങ്ങളും അനർത്ഥങ്ങളൊക്കെ അവരെ വിടുവിക്കണമെന്ന് നിങ്ങളുടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണം. നല്ല പ്രോഗ്രാമുകളും നല്ല വേദികളും അവസരങ്ങളൊക്കെ ദൈവം അവർക്ക് കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാ സ്നേഹിതരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഹല്ലേലൂയ. കർത്താവേ, ദിവസങ്ങളിൽ കർത്താവെ വിദേശയാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, തക്ക സമയത്ത് വഴിയും വാതിലുകളെല്ലാം തുറന്ന് ദൈവമേ അവരെ അനുഗ്രഹിച്ച് വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ. വിശേഷാൽ ഈ ദിവസങ്ങളിൽ കർത്താവ് വിദേശത്തൊക്കെ യാത്ര ചെയ്തിരിക്കുന്ന ഇന്ന് കർത്താവ് യാത്ര ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ. സന്തോഷത്തോടെ സമാധാനത്തോടെ യാത്ര ചെയ്ത് ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനിടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ കർത്താവ് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഇന്ന് പകൽ അവരുടെ യാത്രയിൽ കൂടിയിരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് എല്ലാവരും നാട്ടിലെത്തിച്ചേരുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പകലിൽ കർത്താവെ ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവിടെ എല്ലാം വിഷയങ്ങളെ അറിഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അവരുടെ വിഷയങ്ങളെ അറിഞ്ഞ് ദൈവം അവരെ സഹായിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവർ, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, കർത്താവ് ഉപജീവന മാർഗത്തിന് ഭാരപ്പെടുന്നവർ, അങ്ങനെ വിവിധ രീതിയിൽ കഷ്ടപ്പെടുന്നവരുണ്ട് കർത്താവെ. അവരുടെ വിഷയങ്ങൾ അറിഞ്ഞ തക്ക സമയത്ത് അവർക്ക് മറുപടിയും ആശ്വാസം വിടുതലും സൗഖ്യമൊക്കെ ദൈവം പ്രദാനം ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഇന്ന് പകൽ കർത്താവ് ദുഃഖത്തോടും ഭാരത്തോടും വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ അനേകരുണ്ട്, അനേക ഭവനങ്ങളുണ്ട് കർത്താവെ. കർത്താവ് ഞങ്ങളുടെ ഭവനങ്ങളെ ആശ്വസിപ്പിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യണമേ.
ചെയ്യണമേ.
സ്വർഗീയ വചനത്താൽ അവരെ സമാധാനപ്പെടുത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
അവരെ സമാധാനപ്പെടുത്തണമേ
കർത്താവ് വിശേഷാൽ വാഹനം ഓടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദൈവം എല്ലാവരെയും സൂക്ഷിക്കണമേ. ദൈവകൃപയിൽ പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളും അനർത്ഥങ്ങളും അവരെ വിടുവിക്കണമേ കർത്താവെ. കൺമണി പോലെ ദൈവം കാത്തു പരിപാലിക്കേണ്ടതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ഞങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകി തരണമെന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ ഓരോ ദിവസം സഹായിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അത് കർത്താവെ കടം കൊടുത്ത് തീർപ്പാൻ കഴിയാതെ കർത്താവെ ഭാരപ്പെടുന്ന അനേകരുണ്ട്, നിരാശയോടെ ആയിരിക്കുന്നവരുണ്ട് കർത്താവെ. അവർക്ക് തക്ക സമയത്ത് സാമ്പത്തിക നന്മകളെ ദൈവം കൊടുക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, നീ ആർക്കും കടക്കാരനല്ല കർത്താവെ. ഹല്ലേലൂയ. അവരുടെ വിഷമങ്ങളറിഞ്ഞ് സങ്കടങ്ങളറിഞ്ഞ് കർത്താവെ അവർക്ക് തക്ക സമയത്ത് ദൈവമേ സാമ്പത്തിക നന്മകളെ കൊടുക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ.
കർത്താവേ, കർത്താവേ,
ഹല്ലേലൂയ. കർത്താവെ, തക്ക സമയത്ത് അവർക്ക് നല്ല ഭവനം കൊടുത്ത് മാനിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. വാടക കൊടുപ്പാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ.
കർത്താവേ,
അവരുടെ വിഷയങ്ങൾ പറഞ്ഞ് സഹായിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഉപജീവന മാർഗമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, നല്ല ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ.
കർത്താവേ,
അവർക്കൊക്കെ ദൈവമേ വസ്ത്രവും ആഹാരവും നൽകി അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽ കർത്താവെ, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, കർത്താവെ ശുശ്രൂഷകളിൽ കർത്താവൊക്കെ ദൈവസാന്നിധ്യം കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.